ഹലോ ഫ്രണ്ട്സ്, Butterfly Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് അഗ്ലോണിമ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ആ പ്ലാന്റ്സുകളെല്ലാം നിങ്ങളെ പരിചയപ്പെടുത്താനും അതിൻ്റെ റേറ്റും ഡീറ്റെയിൽസൊക്കെ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതേപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഗാർഡൻ വരുന്നത് എറണാകുളത്ത് ആലുവയിൽ മുപ്പത്തടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ടും വന്ന് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി അഗ്ലോണിമകളും കലാത്തിയകളും ബൊഗൈൻവില്ല പ്ലാന്റ്സും എല്ലാം നമ്മുടെ ഈ ഗാർഡനിലുണ്ട്. അപ്പോൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെല്ലാം ഒന്ന് കാണാനായിട്ട് പറ്റും. അതുപോലെ എല്ലാവരും എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റ്സുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. നമുക്ക് പ്ലാന്റ്സുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത് ചൈന പീച്ച് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് ചൈന പീച്ച്. നല്ല പീച്ച് കളറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വലിയ പ്ലാന്റിന് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് മുന്നൂറ് രൂപയുടെ പ്ലാന്റ് കേട്ടോ. വലുതാവുന്നതോറും അതിൻ്റെ കളറും നല്ല ഡാർക്ക് പീച്ച് കളർ വരുന്നുണ്ട്. അതേപോലെ രണ്ട് റേറ്റിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ ഇത്. ടു ട്വൻറ്റിയുടെ പ്ലാന്റും അതേപോലെ ത്രീ ഹൺഡ്രഡിൻ്റെ പ്ലാന്റുമാണ് ഇതിൽ കാണിക്കുന്നത്. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് തായി സൂപ്പർ റെഡ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. എല്ലാവരും ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചു വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് നാനൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഫുൾ റെഡ് കളറായിട്ട് വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കോബ്ര എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഗ്രീനിഷ് വെറൈറ്റിയാണിത്. ഈ ഒരു പ്ലാന്റിന് സിംഗിൾ പീസിന് നൂറ്റി അറുപതും അതേപോലെ ഫുൾ പോട്ടിന് മുന്നൂറ് രൂപയുമാണ് റേറ്റ് വരുന്നത്. മുന്നൂറ് രൂപയ്ക്ക് ഉള്ള ഈ ഒരു പ്ലാന്റിന് ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും വരുന്നത്. ഈ ഒരു പ്ലാന്റിനാണ് മുന്നൂറ് രൂപ വരുന്നത്. അതേപോലെ സിംഗിളിന് നൂറ്റി അറുപത് രൂപയുമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് സൂപ്പർ വൈറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. സൂപ്പർ വൈറ്റ് പ്ലാന്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഫുൾ വൈറ്റ് കളറാണ് വരുന്നത് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സൈസോട് കൂടിയ പ്ലാന്റാണ്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ബ്യൂട്ടി റെഡ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഡാർക്ക് പിങ്ക് കളറാണ്. നല്ല സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് റയാൻ ഗ്ലോ ഗോൾഡ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിന് ഫൈവ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നല്ല വലിപ്പമൊക്കെ ഉള്ള നല്ല ലീവ്സൊക്കെ ഉള്ള പ്ലാന്റാണ്.
അടുത്ത പ്ലാന്റ് പേൾ ഓഫ് മെലോ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതൊരു പിസ്ത പി പിസ്ത ഗ്രീനൊക്കെ വരുന്ന പിസ്ത ഗ്രീനും യെല്ലോയും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതും അത്യാവശ്യം ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചു വരുന്ന ഒരു പ്ലാന്റ് വെറൈറ്റിയാണ് പേൾ ഓഫ് മെലോ. അടുത്ത പ്ലാന്റ് മെറാ മെറൂൺ ആണ്. മെറാ മെറൂൺ ഒരു പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിന് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ഇതിന് മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസും നല്ല കളറും ലീവ്സും ഒക്കെ വരുന്ന നല്ലൊരു ഹെൽത്തി പ്ലാന്റാണ് ഇത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ജയ്പോങ് റെഡ് എന്ന് പറയുന്ന ഈ ഒരു റെഡ് വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ് രണ്ട് റേറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കും ഇരുന്നൂറ് രൂപയ്ക്കും വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ ഇത്. ഇത് ഇരുന്നൂറ്റി അൻപതും ഇത് ഇരുന്നൂറ് രൂപയ്ക്കും വരുന്ന പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ട്രൈ കളർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല കളറും സൈസൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സെയിം പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്ത വെറൈറ്റി മിസ് വേൾഡ് എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതൊരു ലൈറ്റ് പിങ്ക് വരുന്ന ഒരു പ്ലാന്റാണ്. നല്ല സൈസും ലീവ്സൊക്കെ വരുന്ന നല്ല പ്ലാന്റാണ്. ഇതിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി സ്റ്റാർ ഡസ്റ്റ് ആണ്. ഈ സ്റ്റാർ ഡസ്റ്റ് പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസും നല്ല കളറും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. കണ്ടാൽ തന്നെ അറിയാം നല്ല ഹെൽത്തി ആയിട്ടുള്ള മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഇതെല്ലാം. ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി റെഡ് പനാമയാണ്. റെഡ് പനാമ നമ്മൾ ഫുൾ പോട്ടായിട്ടും സിംഗിൾ ഷൂട്ടായിട്ടും സെയിൽ ചെയ്യുന്നുണ്ട്. സിംഗിൾ ഷൂട്ടിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് സിംഗിൾ ഷൂട്ട് പ്ലാന്റ്. അതേപോലെ ഫുൾ പോട്ടിന് എഴുന്നൂറ്റി അൻപത് സെവൻ ഫിഫ്റ്റീനാണ് റേറ്റ് വരുന്നത്. അത് അത്യാവശ്യം നാല് അഞ്ച് ഷൂട്ടൊക്കെ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതാണ് ഫുൾ പോട്ട് സെവൻ ഫിഫ്റ്റിയുടെ പ്ലാന്റ്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ് ഡയമണ്ട് പിങ്ക്, ഡയമണ്ട് റെഡ്. ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല കളറും സൈസും ഒക്കെ ഉള്ള പ്ലാന്റാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇതാണ് റൊട്ടാണ്ടം എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഡബിൾ ഷൂട്ട് പ്ലാന്റാണ് കേട്ടോ റൊട്ടാണ്ടം പ്ലാന്റ്. ഇതിൻ്റെ ലീവ്സിൽ ആ ലൈൻസ് വരുന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ അതിനോട് തന്നെ സാമ്യമായിട്ടൊരു വേറൊരു പുതിയ പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് അഗ്ലോണിമ ഗ്രീക്ക് എന്നാണ് പറയുന്നത്. ഈ ഒരു പ്ലാന്റിന് മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ആ സൈഡിൽ ഒരു പിങ്ക് കളറായിരിക്കും വരുന്നത്. അടുത്തത് ഈ ഒരു ഫുൾ പോട്ട് അഗ്ലോണിമയാണ്. ഇത് അഗ്ലോണിമ റൂബി ബാച്ചിക്കാണ്. ഇതിൻ്റെ റേറ്റ് അറുന്നൂറാണ് വരുന്നത് കേട്ടോ. ഇതൊരു അഞ്ച് ഷൂട്ട് പ്ലാന്റ് വരുന്നുണ്ട്. ഒരു ഡാർക്ക് മജന്ത കളറാണ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് മിൽക്കി വൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. മിൽക്കി വൈറ്റും സൂപ്പർ വൈറ്റും തമ്മിൽ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. ഇതാണ് സൂപ്പർ വൈറ്റ്. ഇതിനും ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സുകളൊക്കെ വേണ്ടവർ താഴെ കാണുന്ന ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ സെയിം പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് കൂടുതൽ പ്ലാന്റ്സുമായിട്ട് കാണാം. Thank.